നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഓണത്തെ മലയാളിയുടെ കുടുംബ ബജറ്റിന് പരുവപ്പെടുത്തുന്നതിൽ സഹകരണ മേഖല വഹിക്കുന്ന പങ്ക് വലുതാണ്. സപ്ലൈകോയോട് ചേർന്ന് നിന്ന് സഹകരണ മേഖലയുടെ ഇടപെടലിന് നേതൃത്വം നൽകുന്നത് കൺസ്യൂമർ ഫെഡറേഷനാണ്. ത്രിവേണി വിൽപ്പനശാലകൾ, സപ്ലൈകോ ഓണം വിപണികൾ, സഹകരണ സംഘങ്ങളുടെ വിപണികൾ എന്നിവയിലൂടെ നിത്യോപയോഗ ഉൽപ്പന്നങ്ങളുടെ വിലയിൽ നല്ല നിലയിലുള്ള ഇടപെടലുകളാണ് സഹകരണ പ്രസ്ഥാനം നടത്തിവരുന്നത്. ഒപ്പം ഗുണനിലവാരം ഉറപ്പാക്കുന്നതിലും സഹകരണ പ്രസ്ഥാനം ശ്രദ്ധിക്കുന്നു. സംസ്ഥാനത്ത് 1500 സഹകരണ ഓണം വിപണികളാണ് പ്രവർത്തിച്ചു വരുന്നത്. ഓണം വിപണിയിൽ ദിനേശ് ഉൽപ്പന്നങ്ങളുടെ ഓണക്കിറ്റ് ലഭ്യമാണ്. പച്ചക്കറി ചന്തകളും സഹകരണ മേഖലയിൽ സംസ്ഥാന വ്യാപകമായി പ്രവർത്തിക്കുകയാണ്. മലയാളിയുടെ ഗൃഹാതുരതയുടെ തുടിപ്പുകൾ ഉൾച്ചേർന്ന ആഘോഷമാണ് ഓരോ ഓണവും. സമത്വസുന്ദരമായ മാവേലി സങ്കല്പവും ഒരുവൻ എല്ലാവർക്കും എല്ലാവരും ഒരുവന് എന്ന സഹകരണ ആശയവും മുന്നോട്ട് വയ്ക്കുന്നത് മാനവികതയുടെ സമഭാവന തന്നെ. KERALA ഉപഭോക്തൃ സംസ്ഥാനമാണ്. നിത്യോപയോഗ സാധനങ്ങളും പച്ചക്കറികളും പ്രധാനമായും മറ്റ് ഉൽപാദന സംസ്ഥാനങ്ങളിൽ നിന്നും ഇവിടെ കൊണ്ടുവരുന്നതാണ്. പക്ഷേ വില നിലവാരം പരിശോധിച്ചാൽ ഉൽപാദക സംസ്ഥാനങ്ങളെക്കാൾ ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് KERALA ത്തിലാണെന്ന് കണക്കുകൾ പറയുന്നു. ഇതിനു കാരണം സംസ്ഥാന സർക്കാരിന്റെയും സഹകരണ പ്രസ്ഥാനത്തിന്റെയും ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനമാണ് എന്ന് കാണാം. ഓണം കൂടാൻ കുറഞ്ഞ പലിശയ്ക്ക് ഫെസ്റ്റിവൽ വായ്പ നൽകുന്ന രീതിയും സഹകരണ മേഖലയിൽ കാണാം. വയനാടിന്റെ നൊമ്പരം മനസ്സിൽ സൂക്ഷിക്കുമ്പോഴും ഓണത്തിന് അവധി നൽകാൻ മലയാളി മനസ്സിനാവില്ല. ധർമ്മത്തിന്റെ നീതിയുടെ മാവേലി തമ്പുരാന് KERALA ത്തിലേക്ക് സ്വാഗതം. ഏവർക്കും സഹകാര്യത്തിന്റെ ഓണാശംസകൾ. മുപ്പത്തടം സഹകരണ ബാങ്കിന്റെ പച്ചക്കറി ചന്ത ബാങ്ക് വൈസ് പ്രസിഡന്റ് CG Venugopal ഉദ്ഘാടനം ചെയ്തു. ഡയറക്ടർ KJ Sebastian അധ്യക്ഷനായ യോഗത്തിൽ PA Sivasankaran, KN Rajeesh, bank secretary PH Sabu, E Balakrishnapillai എന്നിവർ സംസാരിച്ചു. അന്തരിച്ച CPM നേതാവ് സീതാറാം യെച്ചൂരിക്ക് ആദരവും അനുശോചനവും അർപ്പിച്ച് മുപ്പത്തടത്ത് മൗനജാഥയും പൊതുയോഗവും സംഘടിപ്പിച്ചു. CPM Kadungallur local committee secretary PK Thilakan അധ്യക്ഷനായി. CPM ജില്ലാ കമ്മിറ്റി അംഗം BM Sasi ഉദ്ഘാടനം ചെയ്തു. CPI നേതാവ് അഡ്വക്കേറ്റ് അയൂബ് ഖാൻ, കോൺഗ്രസ് നേതാവ് നന്മദാസ്, വിവിധ കക്ഷി നേതാക്കൾ എന്നിവർ സംസാരിച്ചു.